വണക്കം ഗൈസ്, Tom and Jerry gaming എന്റെ ഈ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ ഫുട്ബോളിൽ കുറച്ച് ഫ്രീ സ്പിൻ കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം സ്പിൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാൻ പോവാണ്. എപ്പിക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. 42 സ്പിന്നാണ് ഇപ്പോൾ കിടക്കുന്നത്. നോക്കാം. അപ്പോൾ ആദ്യം സ്പിൻ ചെയ്യാൻ പോകുന്നത് ബോറൂസിയ ഡോർട്ട്മുണ്ടിൻ്റെ ഒരു ക്ലബ് സെലക്ഷൻ കിടക്കുന്നുണ്ട്. ഒരു 3 സ്പിൻ കിടക്കുന്നുണ്ട്. അത് ചെയ്യാതെ അപ്പോൾ എടുക്കുകയാണ്, സ്പിൻ എടുക്കുകയാണ്. ആരാന്നൊന്നും നോക്കുന്നൊന്നുമില്ല, ആരെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി. ഓക്കെ, സുലെ എന്നാണ്, നിക്കലാ സുലെ. സെൻറ്റർ ബാക്കാണ്, കുഴപ്പമില്ല, വിഷയമില്ല. ഒരു സെൻറ്റർ ബാക്കിനെ കിട്ടിയിട്ടുണ്ട്. വെറുതെ ഒന്ന് നോക്കിയ കാര്യമൊക്കെയാണ്. സി കോബലുണ്ട്, ഡയാമി ഉണ്ട്, പിന്നെ വേറെ ആരൊക്കെയൊക്കെയോ ഉണ്ട്. എനിക്ക് വലിയ പിടുത്തമില്ല ഡോർട്ട്മുണ്ട് താരങ്ങളെ. നോക്കാം, അടുത്താരാ നോക്കാം. എന്തായാലും ഹൈലൈറ്റ് തന്നെയാണ്. നോക്കാം ആരെ കിട്ടണേ നോക്കാം. 10-ാം നമ്പർ കണ്ടിട്ട് ഒരു ഹാലൻഡിൻ്റെ ഒരു ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ ഹാലൻഡിൻ്റെ ഒരു മുട്ടി, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. അടുത്താരാ നോക്കാം. അടുത്ത സ്പിൻ എടുക്കുകയാണ്. മൂന്നാമത്തെ സ്പിന്ന് സ്കിപ്പ് ചെയ്യുക കേട്ടോ, അത് വലിച്ചു കിട്ടുന്നില്ല. സെൻറ്റർ ഫോർവേഡ് കുഴപ്പമില്ല, ആരെ കിട്ടിയാലും ഉപയോഗിക്കാൻ പോകുന്നില്ല, പിന്നെ അപ്പോൾ പിന്നെ വിഷയമില്ലല്ലോ. ഇനി അടുത്തത് എടുക്കാൻ പോകുന്ന സ്പിന്ന് എൻകോഡ് സ്റ്റാർസ് ആണ്. അതിനകത്ത് ആരൊക്കെ ഉണ്ടെന്ന് നോക്കണം. വിനീഷ്യസ് ജൂനിയർ, ഇവൻ്റെ പേരെനിക്ക് കിട്ടില്ല. ക്വറാഷ്കേലിയ, കിച്ച ക്വറഷ്കേലിയ, അങ്ങനെ എന്താണ് പേര്. ലയണൽ മെസ്സി ഇഷ്ടംപോലെ കാർഡുണ്ട്, അല്ലെങ്കിൽ മെസ്സിനെ മതിയായിരുന്നു. Nico Williams, Vlahovic, Dani Olmo, Oblak എൻ്റെ കയ്യിലുണ്ട്. ഉസ്മാൻ ഡെംബേലെ, അത് കിട്ടിയാൽ കൊള്ളാം. ഡെംബേലെ കിട്ടിയാൽ കൊള്ളാം. റാഫീഞ്ഞ എൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. ജോൺ സ്റ്റോൺസ് കിട്ടിയാലും കുഴപ്പമില്ല. ഇത് കുറേ പേരുണ്ടല്ലോ. ഇത് എൻ്റെ പൊന്നു, മിക്കവാറും അവസാനമുള്ള ആരെങ്കിലും തരും. അതാണ് നടക്കാൻ പോകുന്നത്. ചുമ്മാ കറക്കുവാണ്, ഫ്രീ സ്പിൻ, വെറുതെ കറക്കുവാണ്. ആരാ നോക്കാം.
ഇറ്റാലിയൻ ലീഗാണ്. ജിമിനസ് സെൻറ്റർ ബാക്കാണോ? ജിമിനസ്, സാന്റിയാഗോ ജിമിനസ്. ഒരു കാര്യമില്ല, ആരെയോ കിട്ടിയേക്കുന്നു. ജിമിനസിനെ കിട്ടി, ജിമിനസ്. ഇനി അടുത്ത നോക്കാം. അടുത്തത് എടുക്കാൻ പോകുന്നത് ഇതേതാണ്? Selection contract. 4 contract ഉണ്ട്. സാക്കയുണ്ട്, റൈസ് ഉണ്ട്. റൈസ് എൻ്റെ കയ്യിലുണ്ടോ അറിയില്ല, ഓർക്കുന്നില്ല റൈസൊക്കെ ഉണ്ടോ. പുലിസിക്കുണ്ട്, പുലിസിക്ക് എൻ്റെ കയ്യിലുണ്ട്. ഈ ലെഫ്റ്റ് ബാക്ക് ഇവനുണ്ടോയെന്ന് ഓർക്കുന്നില്ല. Matthew right back, centre back 2. Saka ഉണ്ടോ? ചേട്ടാ ഇതിപ്പോൾ ആരൊക്കെ സ്ക്വാഡിലുണ്ടെന്ന് വലിയ പിടുത്തമില്ല. എന്തായാലും ഒരു ഓർഡറിലെടുക്കാം അങ്ങോട്ട്. ഇപ്പം ഇതൊന്നും കളിപ്പിക്കാൻ പോകുന്നില്ല എന്തായാലും. സാക്കേനെ സൈൻ ചെയ്യാണ്, ബുക്കായോ സാക്ക. എന്തായാലും കളിപ്പിക്കാനൊന്നും പോകുന്നില്ല. അപ്പം പിന്നെ വെറുതെ സൈൻ ചെയ്യാന്നുള്ളതാണ്. ഇവനൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കല്ല സംശയം. റൈസ് എടുക്കാം, ഡക്ലാൻ റൈസ്. റൈസിനെ എടുത്തിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. ആരെ എടുക്കണം എന്നുള്ളതാണ് കണ്ടത്. ഇയാളെയും കൂടി സൈൻ ചെയ്യാം. എൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, വേറെ എന്തോ ഒരു കാർഡും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഇവൻ്റെ പേരെന്താ? Miles Lewis Skelly, left back. പിന്നെ ബാക്കിയുള്ളത് പുലിസെറ്റ് വേണ്ട, ഒരു സെൻറ്റർ ബാക്കിനെ എടുത്തേക്കാം. ഈ ഒരു സെൻറ്റർ ബാക്കിനെ അങ്ങ് എടുക്കുകയാണ്. നോക്കുന്നൊന്നുമില്ല, ആരാ എന്താണെന്നൊന്നും അറിയില്ല, വെറുതെ എടുക്കുവാണ്. കളിപ്പിക്കാൻ പോകുന്നില്ല, എന്തായാലും കളിപ്പിക്കാൻ പോകുന്നില്ല. അപ്പം പിന്നെ നമുക്ക് വെറുതെ എടുത്തു വെക്കാമെന്ന് മാത്രം. അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞു. ഇനി അടുത്തത് ദ്രോഗ്ബയുടെ ഇതാണ്. ദ്രോഗ്ബയുടെ ഇതിനകത്ത് ആരും വേണ്ട, ദ്രോഗ്ബേനൊക്കെ കിട്ടിയതാണ്. അപ്പം അതുകൊണ്ട് അതിനകത്ത് ഒന്നും വേണ്ട, സ്കിപ്പ് ചെയ്തേക്കാം. എന്താണ് സ്കിപ്പ് ഓപ്ഷൻ ഇല്ലേ? Carlos Winehouse. ഇനി അടുത്ത ഒരു ട്രൈയും കൂടി ഉണ്ട്, പെട്ടെന്ന് എടുത്തേക്കാം.
സ്കിപ്പ് ചെയ്തേക്കാം, വിഷയമില്ല. ഇനി അതിൻ്റെ അടുത്തതാണ് ഇനി ഇമ്പോർട്ടൻറ്റ്. എവിടെ എവിടെ എവിടെ? പോട്ടെ പോട്ടെ. ഇത് ഒരു ട്രൈ ഉള്ളൂ. അതാണ് സീൻ. എപ്പിക്ക് മാത്രം ഈ പാക്കിൽ നിന്ന് തന്നിട്ടില്ല. സെർജീനോ കിടക്കുന്നത്, ഡേവിഡ് ബെക്കാം കിടക്കുന്നത്, ടോണി ആഡംസ് കിടക്കും. എൻ്റെ പൊന്നു, ആ ആഡംസിനെങ്കിലും തന്നിരുന്നെങ്കിൽ ബാക്കിയെല്ലാം തരും. ഇത് 5 ദിവസം കൂടി ഉള്ളൂ ഈ പാക്ക്. ഫ്രീ ടൈ ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ബാക്കൊക്കെ അടിച്ച് കൊടുത്തു നോക്കാം. ടോണി ആഡംസാണ് ടാർഗറ്റ്. കിട്ടുമോ നോക്കാം. എപ്പിക്ക് അടിക്കുമോ? എന്തൊക്കെയൊക്കെ എന്താ പച്ചയാണകത്ത്. ആ കൊള്ളാം. എപ്പിക്ക് മാത്രം തരില്ല, വേറെന്തെങ്കിലുമൊക്കെ തന്നോളാം. തന്നടാ, തന്ന് തന്ന് ബെക്കാമനെ തന്നടാ. ടോണി ആഡംസിനും തരാനുള്ളത്. ബെക്കാമെങ്കിൽ ബെക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഈ ബെക്കാം അത്ര ഒരു ഗുഡായിട്ട് എനിക്ക് തോന്നുന്നില്ല. എപ്പിക്ക് കിട്ടി, ബെക്കാമിനെ കിട്ടി, ആഡംസ് ആയിരുന്നു വേണ്ടത്. എൻ്റെ പൊന്നെ ആഡംസ് പോയെന്നാണ്. ഇനി അടുത്ത സ്പിന്ന് ഇത് ഫ്രീ ട്രൈ ഒരെണ്ണം കിടക്കുന്നുണ്ട്. അതിന് മുന്നേ ഈ ഫ്രീ ട്രൈയിലോട്ട് വരാം. ഇതിൻ്റെ ഫ്രീ ട്രൈ ഉണ്ട്. ഇനി ഇതിനകത്ത് 28 സ്പിന്നേ ഉള്ളൂ. എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. 30 സ്പിൻ കിട്ടേണ്ടതാണ്. എന്തായാലും എടുത്തു നോക്കാം. ഇതിനകത്തിപ്പോൾ ടാർഗറ്റ് ഉണ്ട്, എന്തായാലും ടാർഗറ്റ് ഉണ്ട്. Roberto Carlos, Makelele, Rijkaard, Ronaldinho, Forlan. ഇതിനകത്ത് ആരെ കിട്ടിയാലും കുഴപ്പമില്ല. ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ മതിയായിരുന്നു, ഒരാളെ. അപ്പം നമുക്ക് ഫസ്റ്റ് സ്പിൻ എടുക്കാം. ചെറിയൊരു നെറ്റ്വർക്ക് ലാഗാണ്. ഓക്കെ, 28 സ്പിന്ന്, അറ്റ്ലീസ്റ്റ് ഒരു എപ്പിക്ക്. എപ്പിക്കാണ് ബിഗ് ടൈമാണ്, ബിഗ് ടൈമാണോ? ഓരോന്നെങ്കിലും കിട്ടിയ ഭാഗ്യം. ആൻഡ്രിസ് കുറിയ 27-ാമത്തെ. 27 സ്പിന്നോടെ ബാക്കി. സ്കിപ്പ് ചെയ്യാണ്, വെറുതെ സമയം കളയുന്നില്ല. സ്കിപ്പ് ചെയ്യാം. 26 ട്രൈ ബാലൻസ്. ഒരു എപ്പിക്ക്, ഒരേ ഒരു എപ്പിക്കെങ്കിലും കിട്ടുവാണെങ്കിൽ സെറ്റാണ്. നോക്കാം. അടുത്തത് 25 ട്രൈ ബാക്കി. നമ്മൾ 3 ട്രൈ എടുത്തു, ആരെയും തന്നില്ല. അതും സ്കിപ്പ് ചെയ്യാണ്. ഡുഡു ലിമ ആരാന്നറിയില്ല. ജസ്റ്റ് ഒന്നുകൂടെ കയറി ഒരു ടാപ്പിനൊക്കെ ചെയ്ത് നോക്കിയാൽ വെറുതെയാണ്. Roberto Carlos തുമ്മാൻ മഞ്ഞു. സോറി ഗൈസ്, മക്കലേലൊക്കെ ഉണ്ട്. അടുത്ത ട്രൈ കൊടുക്കുക. 24-ാമത്തെ ട്രൈ. ശരി, 24-ാമത്തേന്ന് 24 ട്രൈയും കൂടി ഇനിയുണ്ട്. എന്താണ് ഇങ്ങനെ തുമ്മണ? കിട്ടും, ആരെങ്കിലും കിട്ടും, എനിക്കറിയത്തില്ല. കൊണാമി ബിഗ് ടൈമാട്ടോ, ബിഗ് ടൈമാണ്. ആരെങ്കിലും തന്നായിരുന്നെങ്കിൽ. കുറേ ട്രൈ എടുത്ത് കളയുന്നുണ്ട്, ആരെയും തരുന്നില്ല. Please please Konami. അതും തേപ്പാണ്, ബേസ് കാർഡാണ്. അടിപൊളിയായിട്ട് തേക്കുന്നുണ്ട്. മിക്കവാറും ഉള്ള സ്പിന്നൊക്കെ വെറുതെ ആവുന്ന തോന്നണം. 21 സ്പിന്നോട് ഇനിയേ ഉള്ളൂ. ഒരു എപ്പിക്ക് അടിച്ചിരുന്നെങ്കിൽ, ഒരേ ഒരു എപ്പിക്കുന്ന ഒരു ബിഗ് ടൈം അടിച്ചിരുന്നെങ്കിൽ, ഒരേ ഒരു ബിഗ് ടൈം. തേപ്പാണ്, എല്ലാവർക്കും തേപ്പാണ്. നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും ഒരു ബിഗ് ടൈം ഒരേ ഒരെണ്ണമെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ലക്കാണ്, ലക്ക്. മഗ്ഗസ. എൻ്റെ പൊന്നോ, ആകെ അതിൻ്റെ 19 ട്രൈയും കൂടി ഉള്ളൂ. അറ്റ്ലീസ്റ്റ് റൈറ്റ് കാർഡെങ്കിലും മക്കളെ റൊണാൾഡീനോ ആരെങ്കിലും എനി വൺ ആരെങ്കിലും തന്നാൽ മതി. കൊണാമി 19 ട്രൈ ആണ് ഇനി ബാക്കിയുള്ളത്. ആ തന്ന മാഡിസൺ, ജെയിംസ് മാഡിസൺ. ഇത് വെറുതെ കറക്കി കളയാന്ന് മാത്രമേ ഉള്ളൂ, തരില്ല. ഒരു ചെറിയൊരു ചീറ്റലും മുട്ടലൊക്കെ ഉണ്ട്, പക്ഷെ ഇത് ഹൈലൈറ്റാണ്. ഒരു ബിഗ് ടൈം തന്നൂടെ? ഹൈലൈറ്റ് കാർഡ് വന്നേക്കണം. ആരേത്? അലക്സ് ബ്രണ്ണക്കൊറ. ഇത്രയും നേരം കറക്കിയിട്ടേ ഒരു ഹൈലൈറ്റ് കാർഡ് തന്നേക്കണം. കൊള്ളാം കൊണാമി. ബേസ് മിക്കവാറും ആരെയും അടിക്കില്ല, ഭയങ്കര ലക്കാണ്.
16 ട്രൈ ബാക്കി. വെറുതെ ഞാൻ കറക്കി തീർക്കാട്ടോ. ജോർദാൻ ഹോൾസ് ഗ്ലോബ് ഞാൻ ദേ ഒന്നോളം ടാപ്പ് ചെയ്യാം. അറ്റ്ലീസ്റ്റ് റൊണാൾഡീനോ ഗൗച്ചോനെങ്കിലും വെക്കാൻ വേണ്ട, ഓൾറെഡി ഒരു വെക്കാൻ ഇരിക്കണം. ഇപ്പോൾ കിട്ടിയുള്ളൂ. ഈ വെക്കാൻ എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അറ്റ്ലീസ്റ്റ് ഫോർലാനെങ്കിലും തന്നൂടെ, ആരെങ്കിലും താ. തന്നു തന്നു തന്നു. ഭയങ്കരമായിട്ട് തുമ്മൽ തന്നെ, എന്ത് പറ്റിയെന്നറിയില്ലല്ലോ. ഇനി പറയുന്നില്ല കേട്ടോ, കറക്കി തീർക്കുക. ബോബി തോമസോ. 13 സ്പിൻ വെറുതെ കറക്കാം. 13 സ്പിന്നും കൂടി. ഇതാരും തരത്തുമില്ല. എത്ര കാർഡായി ഇപ്പോൾ. അറ്റ്ലീസ്റ്റ് ഒരു ബിഗ് ടൈം, ഒരേ ഒരു ബിഗ് ടൈം. തേപ്പ് തേപ്പ് തേപ്പ്. ബേസ് വരാനായിട്ടാണ്. തീർന്ന് തീർന്ന്. ഇനി എത്ര ട്രൈയും കൂടി ഉണ്ട്? ഇനി 11 ട്രൈ ബാക്കി. വെറുതെ കറക്കി തീർക്കാം. ബിഗ് ടൈമൊക്കെ കിട്ടിയവരുടെ ഭാഗ്യം കേട്ടോ. Cancel cancel. ഓ തരില്ല. ഫക്കുണ്ടോ മുറ മുറ. അറ്റ്ലീസ്റ്റ് ഒരാളെ താടാ, ആരെങ്കിലും ഒരാളെ താ. മേലിട്ടേ വന്നിട്ടില്ല. എന്ത് തേപ്പാണിത്, മേലിട്ട് പോലും പോയിട്ടില്ല. അതേതായാലും ചീറ്റി. ഇതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടിയവരുടെയൊക്കെ ഭാഗ്യം, നമുക്ക് ആ ഭാഗ്യമില്ല. ആരാ ഇത്? ആരെങ്കിലും ആവട്ടെ. അടുത്ത സ്പിന്ന്, 7 സ്പിന്നും കൂടി ബാക്കി.
ഫ്രാങ്കോ ഇസ്രായേലാ, അത് കൊള്ളാലോ. ഇങ്ങനെ നെക്കി പിടിച്ചിട്ട് ഇങ്ങനെ വിടുക, ഇങ്ങനെ നെക്കി പിടിച്ചിട്ട്, ഇത് ട്രിക്കൊന്നുമല്ല, വെറുതെ നിൽക്കുന്നതാണ്. ഇങ്ങനെ ഹാർഡായിട്ട് പ്രസ് ചെയ്യുക, എന്നിട്ടങ്ങ് വിടുക. കണ്ടോ, കിട്ടില്ല, അത്രേ ഉള്ളൂ. ഇനി ആകെ 5 സ്പിന്നും കൂടി ഉണ്ട്. ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി ഞാൻ കറക്കി തീർക്കാം, ഭാഗ്യമില്ല. ഫ്രാങ്കോ ലോബോസ്, ഇത്ര നല്ല പ്ലേയേഴ്സ് വന്നേക്കാം. 10-24 പ്ലേയേഴ്സ് കറക്കിയെടുത്തു. ഒരു എപ്പിക്ക് ചെപ്പിക്കുന്ന ഒരു ബിഗ് ടൈം അതില്ല. ഞാകെ 2 2 എത്ര 3 സ്പിന്നോ, 3 സ്പിന്നിൻ്റെ ചടങ്ങും കൂടി ഉള്ളൂ. ആ ഓക്കെ, സന്തോഷായി, സന്തോഷം. കാസ്ട്രോവി 2 2 സ്പിന്ന്. ഓഹ്, ഒരാളെങ്കിലും തന്നിരുന്നെങ്കിൽ. ഞാൻ ഇനി പറയില്ല. ഓ, എനിക്ക് ആരെയും വേണ്ട കൊണാമി, ആരെയും വേണ്ട കൊണാമി. ലാസ്റ്റ് സ്പിന്ന്. അങ്ങനെ 30-ാമത്തെ സ്പിന്ന് വേസ്റ്റ് ആവാൻ പോവുകയാണ്. ഓഹ്, എന്തൊരു അവസ്ഥയാണല്ലേ. 30 സ്പിന്നൊക്കെ വെറുതെ പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർന്ന്, കറക്കി തീർന്ന്. എന്ത് കാര്യം? കാണണ്ട, എനിക്ക് കാണണ്ട. ആ സന്തോഷായി. ഏതൊരു ബേസ് കാർഡ് ഒരു ഹൈലൈറ്റ് അടിച്ച് കറക്കി കിട്ടിയവരുടെയൊക്കെ ഭാഗ്യം, അല്ലാണ്ടൊന്നും പറയാനില്ല അതിനകത്ത്. ഫ്രീ ടൈം മൊത്തം മൂഞ്ചി കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ളത് ലെജൻസ് അസംബിളാണ്. അതിനകത്തൊരു ഫ്രീ ട്രൈ ഉണ്ട്. അതിനകത്ത് ഞാൻ ടാർഗറ്റ് പറയണോ? കന്നവാര കിട്ടിയാൽ കൊള്ളാം. പിന്നെ കക്കേനെ എനിക്കിഷ്ടമാണ്, കക്ക കുഴപ്പമില്ല. പിന്നെ ബെയിൽ, പിന്നെ ഫോർല. ഒലിവർ ഖാനാണേലും കുഴപ്പമൊന്നുമില്ല, എനിക്കങ്ങനെ നല്ല ഗോളിയൊന്നുമില്ല. ഇത്രയൊക്കെയാണ് ഒരു ആഗ്രഹം. നോക്കാം എന്തായാലും ഇതിലെങ്കിലും ഒന്ന് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരാളെ കിട്ടിയാൽ മതിയായിരുന്നു. ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട്, നോക്കാം ആരെ കിട്ടുമെന്ന് നോക്കാം. ഒരു പ്രയോജനമുള്ള ഒരാളെ കിട്ടുവാണെങ്കിൽ സെറ്റാണ്.
ആരാണ് ഇതാരിത്? സ്കോൾസോ? എനിക്ക് ആവശ്യമില്ലായിരുന്നു. ഞാൻ ആരെ എടുക്കും ഇതിനകത്ത്? കന്നവാരനെ എടുക്കാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. സ്കോൾസിനെ കിട്ടിയേക്കണം അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ. അപ്പോൾ കക്ക വേണ്ട. പക്ഷേ കക്കേനെ എടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ. കക്കേനെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു എടുക്കണമെന്ന്. അപ്പോൾ കക്ക വേണ്ടെന്ന് വെക്കാം, അതാ നടക്കുള്ളൂ. അപ്പം നമ്മൾ ഈ ചടങ്ങ് അങ്ങ് പൂർത്തീകരിക്കുകയാണ്. കന്നവാരോനെ എടുത്ത് സെലക്ഷൻ കോൺട്രാക്റ്റിൽ നിന്ന് കന്നവാരോനെ എടുത്ത് നമ്മൾ ഈ ചടങ്ങ് മറ്റേതിനകത്തും കൂടി എടുക്കാനുണ്ട്, അതും കൂടി എടുത്ത് അങ്ങ് പൂർത്തീകരിക്കാം. കന്നവാരോ ഒരു സെൻറ്റർ ബാക്ക് ആവശ്യമാണ് സ്ക്വാഡിൽ, അതാണ് കന്നവാരോനെ എടുക്കണം. നിങ്ങളാരും എടുത്തെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഫാബിയോ കന്നവാരോ, അങ്ങനെ തേപ്പ് Box Draw, അത്രേ പറയാനുള്ളൂ. കന്നവാരോ ഇതിനകത്തൊന്നും എന്താ പറയുക, ബാക്ക് തന്നെ എടുക്കണം. അറ്റാക്കേഴ്സ് ഒന്നും വേണമെന്നില്ല. റോബർട്ടോ കാർലോസ്, എൻ്റെ ഒരു ആഗ്രഹമാണ് കാർലോസിനെ എടുക്കണമെന്നുള്ളത്. റോബർട്ടോ കാർലോസ് മുത്തേ കിട്ടി, അങ്ങനെ കിട്ടി, കാർലോസിനെ കിട്ടി. 2 ഫ്രീ ട്രയൽ 2 ഡിഫൻഡേഴ്സ് മതി, അത് മതി. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടതൊക്കെയാണ് സ്പിന്നിങ്. ഒരൊറ്റ മനുഷ്യനെ തന്നില്ല, ആകെ തന്ന് കിട്ടിയ സ്കോൾസ്. സ്കോൾസ് എനിക്ക് അത്ര നിർബന്ധം ആവശ്യമില്ലായിരുന്നു. പിന്നെ കളിപ്പിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ.